അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇത്രയും ദൂരം വന്നു. ഇതിൻ്റെ മേളിൽ കയറാനായിട്ട് പല വഴികൾ ആലോചിച്ചു. ഇവിടുന്ന് ചെറിയൊരു സ്കോപ്പുണ്ട് നമുക്ക്, അതിൻ്റെ മേളിൽ കൂടെ ഞങ്ങൾ എന്തായാലും കയറാൻ പോവാ കേട്ടോ. ഇതാരും അനുകരിക്കരുത്, കുറച്ച് റിസ്ക് എടുക്കാൻ പോവാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞ് കഴിഞ്ഞാൽ അള്ളി പിടിച്ച് കയറാൻ പോകട്ടോ, സ്പൈഡർമാനൊക്കെ കയറണം അല്ലേ. ചെറിയൊരു റൈഡിന് ഇറങ്ങിയതാണ്. കഴിഞ്ഞ ദിവസം മോർണിംഗ് റൈഡിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരു പാറമട യാദൃശ്യമായിട്ട് ഇങ്ങനെ കാണാനിടയായി. ഈ പാറമട എന്ന് വെച്ചാൽ വലിയൊരു പാറമട കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു പാറമട ഞാൻ കണ്ടിട്ടില്ലെന്ന് തന്നെ പറയാം. അതിങ്ങനെ പാറയൊക്കെ പൊട്ടിച്ചെടുത്തുകൊണ്ട് പോയിട്ട് ഇങ്ങനെ ഭീകര രൂപിയായിട്ട് നിൽക്കുന്ന ഒരു പാറമട കേട്ടോ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു പാറമട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ തൊടുപുഴ മൂവാറ്റുപുഴ റൂട്ടിൽ, അതായത് മെയിൻ റോഡല്ല, ഒരു ബൈപ്പാസ് ഉണ്ടല്ലോ, തൊടുപുഴ മണക്കാട് പാറക്കടവ് പണ്ടപ്പള്ളി ആരക്കുഴ വഴി മൂവാറ്റുപുഴയ്ക്ക് കണക്ട് ചെയ്യണ ബൈപ്പാസിൽ പാറക്കടവ് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു നഴ്സറി കാണാം. അതായത് ഈ ചെടികളുടെയൊക്കെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കണ വഴി ഒരു 2 കിലോമീറ്റർ, ഏകദേശം ഒരു 2 കിലോമീറ്റർ പോയാൽ മതിയേ. അപ്പോൾ ഞാൻ റൂട്ട് ഒന്നുകൂടെ പറഞ്ഞു തരാം. ഈ പാറമട എന്ന് പറഞ്ഞാൽ വിനോദത്തിനുള്ളൊരു സ്ഥലമൊന്നുമല്ല, എങ്കിലും നിങ്ങൾക്കിപ്പം അങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ ആ റോഡെന്ന് പറഞ്ഞാൽ തൊടുപുഴയിൽ നിന്ന് വരുന്ന റോഡാണ്. തൊടുപുഴ കഴിഞ്ഞ് പാറക്കട കഴിഞ്ഞിട്ട് കുറച്ച് പാറക്കട ഡൗണിൽ നിന്ന് കുറച്ച് ദൂരം വരുമ്പോഴത്തേനും നമുക്കിങ്ങനെ ഒരു വഴി കാണാം. ഇത് ശബരിമലയ്ക്കൊക്കെ പോകുന്ന റൂട്ടാണ്. ഇവിടെ ശബരിമല പാല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇവിടെ ആയിട്ട് നഴ്സറി ഉണ്ട് കേട്ടോ, കുറേ വൃക്ഷങ്ങളുടെയൊക്കെ ഒരു നഴ്സറിയാണ്. അപ്പോൾ ഈ റോഡ് നേരെ മൂവാറ്റുപുഴയ്ക്ക് കിടക്കുന്ന കേട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റ് അവിടെ നിന്ന് റോഡ് അങ്ങോട്ട് റൈറ്റിലേക്ക് തിരിയണ്ട, അതിലാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ദേ ഈ വഴി ഈ റൈറ്റിലോട്ട് കിടക്കുന്ന റോഡാട്ടോ. ഇത് കാവന വഴി വാഴക്കുളത്തിന് പോകുന്ന വഴിയാട്ടോ. ഇതിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മുടെ റോമി ബ്രോ നമ്മുടെ കൂടെ പാറമട കാണാനായിട്ട് ഇന്നുണ്ട് കേട്ടോ. റോമി ബ്രോ വന്നുകൊണ്ടിരിക്കുവാണ്. ഞാൻ അതേ പണ്ടപ്പള്ളി ജംഗ്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണേ. അവിടെ ചുമ്മാ അത്ര നേരം വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് ഓർത്ത്. ആ ബ്രോ വരുന്നുണ്ട് കേട്ടോ. പണ്ടപ്പള്ളി എത്തുന്നതിന് മുന്നേ ആയിട്ട് ബ്രോനെ സ്പോട്ട് ചെയ്തിരിക്കുവാണ്. യെസ്, ഞാൻ വെറുതെ പോകുന്നു, അവിടെ വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുക കേട്ടോ. ഒരു 2 കിലോമീറ്റർ സംതിങ്ങേ ഉള്ളൂ നേരെ. ആ ഈ വഴി നേരെ പോയാൽ കേട്ടോ. ഈ വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് വാഴക്കുളത്തിന് നേരെ വാഴക്കുളം ചെല്ലുന്ന വഴിയാണ്. വാഴക്കുളത്തിന് കയറാം നേരെ. പാറക്കടവ് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അതിൻ്റെ കാരണം മിക്കവാറും ഈ പാറമടയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. ഇവിടെ ഈ പ്രദേശം ഇഷ്ടം പോലെ പാറമടകളുണ്ട്, അതുകൊണ്ടായിരിക്കും അല്ലേ പാറകളുടെ കടവ്. എന്തോരം വീടുകളല്ലേ. അപ്പോൾ പാറമട ഉണ്ടാകുന്നത് എന്നായിരിക്കും അല്ലേ ഇവിടുത്തെ അവസ്ഥ എന്താണ്? കാരണം എന്തോരം കല്ല പൊട്ടിച്ചുകൊണ്ടെന്നറിയാം. പാറമട കാണണം, ഇത്രയും വലിപ്പമുള്ള. കാര്യം നമ്മുടെ പെരുമ്പാവൂർ പെട്ടമലയിലൊരു പാറമട ഉണ്ടേ, അതിലും ഹൈറ്റ് ഉണ്ട് ഇത്.
അപ്പോൾ നമ്മുടെ സ്പോട്ട് എത്താറായി. ഓക്കെ ബ്രോ, കണ്ടോ ആ നേരെ കാണുന്നത്? ആ അതാണ് ഈ ഗേറ്റ്. ഇതിലെ വണ്ടി കണ്ടോ, ഇതിലെ ക്ലോസ് ചെയ്തേക്കുവാണ്. ആ ഇതിലേ കയറാൻ പറ്റും. അത് കണ്ടോ, അവിടെ ചെല്ലുമ്പോൾ നോക്കിയോ, ഫിഗറല്ലേ ഇതിലെ വാ. അപ്പോൾ നമ്മൾ പാറമടയുടെ അടുത്തെത്തി. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഒരു വഴിയിൽ നിന്ന് തന്നെ ഒരു ഗേറ്റ് രണ്ട് സൈഡിൽ അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടേക്കുവാണ്. നമുക്ക് ആ ഇടയ്ക്കൂടെ കയറി പോരാ. കണ്ടോ ആ കാണുന്നതാണേ. പക്ഷെ എൻ്റെ മോനെ എന്നാ വലിപ്പമാണ് നോക്കി. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വലിപ്പം, ആ ഒരു ഭീകര ലുക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ. അത് നേരിട്ട് വന്നാൽ തന്നെയാണ്. എന്നാ വലിപ്പമുള്ള പാറമടയാണെന്നറിയോ? ഒരു ഏരിയ അത് എത്ര ഏക്കറുണ്ടാവും? ഊഹ്,
കഴിഞ്ഞ ദിവസം വൈശാഖ് ഫോട്ടോ ഒക്കെ അയച്ചു തന്നായിരുന്നു.
ജൈജാൻറ്റിക്. ആ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് ഫോട്ടോയിൽ കാണുന്ന പോലെയല്ലോ സംഭവം.
ഫോട്ടോ കാണുന്ന പോലെയല്ല,
ആ ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, ഇത് വേറെ ഒരു വേൾഡാണ്.
നല്ല
അപ്പോൾ ഈ പാറമട ഞാൻ എങ്ങനെയൊക്കെ കാണിച്ചു തന്നാലും നിങ്ങൾക്ക് അതിൻ്റെ ഹൈറ്റ് ഈ വീഡിയോയിൽ മനസ്സിലാവില്ല കേട്ടോ. ഇത് കണ്ടോ, അതായത് കാരണം നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി, ഞാൻ ഇത്ര ഹൈറ്റ് ഉണ്ടെന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനേ പറ്റില്ല. വിഷ്വലി നിങ്ങൾക്കത് തോന്നില്ല, അത്രയൊരു ഹൈറ്റ് ഉണ്ടേ.
അത് മറ്റേ നിലയുണ്ട് ബ്രോ. അല്ല നിലയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, മറ്റേ ആള് മുങ്ങിപ്പോവും.
ആ ഇവിടെ ആഴം കുറവാണ്. ആ ആ പക്ഷെ ഡേഞ്ചറാണ്, കാരണം ഇതിന് പ്രഷർ കൂടില്ല ഈ പാറമടയുടെ വെള്ളത്തിന്.
പക്ഷെ ഞാൻ പറഞ്ഞതല്ല, വലിയ ആഴയില്ലാന്ന്. അല്ല ബ്രോ, പക്ഷെ ഇത് കണ്ടോ, ഇതിപ്പോ ഒരു എത്ര ഒരു രണ്ടാൾ താഴ്ച അത്രേ ഉള്ളൂ.
ആ ആ ആ പക്ഷെ എന്തായാലും അവിടെ ഒന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല.
നമുക്ക് കാണാലോ. അയ്യോ അങ്ങോട്ടുണ്ട്
ആ ഒരു പാറ നിൽക്കണത് അവിടെ ഒരു പില്ലർ പോലെ, അതുകൊണ്ട് ഇത് കണ്ടോ ഒരു ത്രികോണ ഷേപ്പിൽ, കോൺ ഷേപ്പിൽ നിൽക്കുന്നത്. നമുക്ക് ആ മേളിൽ റോഡുണ്ട്, അതിൻ്റെ അങ്ങോട്ട് കയറിയിട്ട് അവിടെ നിന്നുള്ള കാഴ്ച കാണിച്ചു തരാം കേട്ടോ.
ബ്രോ. ഇവിടെ എന്നാ താഴ്ച കുറവെന്നറിയാവോ? ഇത് മറ്റേ വഴിയാ, അതായത് പണ്ട് പോയിക്കൊണ്ടിരുന്ന വണ്ടി പോയിക്കൊണ്ടിരുന്ന വഴിയാ.
ആ ആ വണ്ടി പോയിക്കൊണ്ടിരുന്ന വഴിയാണ് ഇതുണ്ടോ തെളിഞ്ഞ് കാണുന്നത്. അപ്പോൾ അതെ, നമ്മൾ പുതിയ സ്റ്റിക്ക് മേടിച്ചു. Insta360യുടെ 3 മീറ്റർ സ്റ്റിക്കാണ്. ഇതിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് തോട്ടിക്കോല് പോലെ മാങ്ങ പറിക്കാം ഇത് വെച്ചിട്ട്.
അതെ അതെ,
അപ്പോൾ ഇതിലൊരു ട്രിക്കുണ്ട്, നമുക്കിങ്ങനെ ത്രോ ചെയ്തല്ലേ ബ്രോ?
ത്രോ ചെയ്ത്
അതിങ്ങനെ അതായത് ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും സംഭവം എറിയും.
എറിയും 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 ഫുള്ള് നീണ്ട് നോക്കല്ലേ.
അന്നേരം ഇത് ഈ ക്യാമറ മേളിലേക്ക് പോകണോ കേട്ടോ ബ്രോ? ആ നീണ്ടു എറിഞ്ഞു. ആ ക്യാമറ വളർത്തി പോകും. ആ ഞാൻ ശരിക്കും വീഡിയോ കണ്ടിട്ടുണ്ട് അങ്ങനെ പോണ. ഇതിങ്ങനെയല്ലേ ഇനി?
ഇതെന്താ ഇങ്ങനെ?
അല്ലെ കുറച്ച് എണ്ണ ഇട്ട് കൊടുത്തല്ലോ ഇവിടെ.
ഇത് അത് ഒരു പിടിയില്ല.
എന്തുകൊണ്ടായിരിക്കും ഇത്? അയ്യോ, ഒന്നോടെ നോക്കി ബ്രോ, ഒന്നോടെ പോട്ടെ.
ഇതിങ്ങനെയല്ലേ,
അത് ടൈറ്റ് ആയതുകൊണ്ടാട്ടോ, ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട് അങ്ങനെ.
ഇതിങ്ങനെ. അല്ലെ പിന്നെ ഇങ്ങനെ എറിയണം ബ്രോ.
ആ നോക്കി എറിഞ്ഞ.
പക്ഷെ അത് ഇവിടെ കൊള്ളുവോ?
ആ ആ അത്രയായി.
ആ കുറച്ചായി. പക്ഷെ അങ്ങനെയല്ല ബ്രോ.
അയ്യോ, ഇതിൻ്റെ വലിപ്പം കാണിച്ചു തരാം കേട്ടോ. ഇത് വലിച്ച് ഇതുണ്ട്, ഇതങ്ങ് പോവാ.
ആ നീട്ടില്ലേ.
ഇത് ആവശ്യമില്ലാത്ത നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തോട്ടിയായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഡ്രോൺ വിഷ്വലൊക്കെ നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ കാണുന്നുണ്ടായൊരു സംഭവം ഇതാട്ടോ.
ഇനി
ഇത് വെച്ചിട്ടുള്ള പരിപാടികളായിരിക്കും ഇനി.
കാണാൻ പോണേ ഉള്ളന്ന്.
അത് തന്നെ. അപ്പോൾ ഇത് ഈ തോട്ടി കൊണ്ട് മേളിലേക്ക് കയറാം.
അയ്യോ ആ കേറാം.
ഞങ്ങൾ ഇതിൻ്റെ മേളിൽ കയറാൻ പോകട്ടെ. അവിടുന്ന് ഒരു വഴിയുണ്ടെന്ന് തോന്നുന്നു. എന്നാലും നമ്മളെന്തായാലും മേളിൽ പടച്ച് കയറും ഉറപ്പായിട്ട്. ഏറ്റവും ടോപ്പിൽ ചെല്ലും.
നല്ല രസാട്ടോ.
ആ അപ്പോൾ ഇത് കണ്ടോ, വെള്ളത്തിൽ മഞ്ഞ് കണ്ടോ.
ആ മേളിലിങ്ങനെ ലെയർ പോലെ കിടക്കുന്നത്. ഇവിടെ ആൾക്കാരൊക്കെ കുളിക്കാൻ വരുന്നതാണ്. ഇവിടെ സോപ്പും അങ്ങനെ കാര്യങ്ങളൊക്കെ ദേ ഇവിടെ കാണാം കേട്ടോ. ഈ കല്ലിൻ്റെ മേളിലൊക്കെ വെച്ചിട്ടുണ്ട് ഷാമ്പുവും സോപ്പൊക്കെ. അപ്പോൾ നമ്മുടെ പാറമടയുടെ മേളിലേക്ക് ഇതിലെ ഞങ്ങളങ്ങ് കയറാൻ പോവാ കേട്ടോ. ഈ പാറയുടെ പുറത്ത് കാണുന്ന ഒരു സൈസ് ചെടിയാണ് ഇത് കണ്ടോ, ഇതിങ്ങനെ ഭയങ്കര കട്ടിയുള്ളതാണ്.
നമ്മുടെ പനിക്കൂർക്ക പോലെ തോന്നുമല്ലേ?
അതിലൊരു അത് തന്നെ അതിൻ്റെ കായ അതിങ്ങനെ പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ പൊട്ടിക്കുമായിരുന്നു കാ കണ്ടോ പടക്കം. ചിലതൊക്കെ ഉണ്ട്. ഈ കണ്ടോ പെട്ടെന്ന് സൗണ്ട് കേട്ടോ. ഇല്ല വഴിയായിട്ടിങ്ങനെ കാണാം കേട്ടോ, തെളിഞ്ഞു കിടക്കുന്നുണ്ട്.
ബ്രോയ്ക്ക് കിട്ടിയില്ല.
എന്തു പറ്റി? ആ ഇതുണ്ടോ, ഇതല്ലേ ഈ സംഭവം ദേഹത്തോടെ കുത്തി കയറി. അത് നിറച്ചത് കാണിച്ചേ.
അതെ അതെ.
മറ്റേ ഇതുപോലെ ഈ ചിക്കൻ ബോക്സ് വന്നേക്കണ പോലെ അല്ലേ? ഹൊററാണ് ഹൊറർ.
ഓ ഇത്
വേനൽക്കാലമായതുകൊണ്ട് മരമൊക്കെ മൊത്തം ഉണങ്ങി, ഇലയൊന്നും ഇല്ല കേട്ടോ, ഉണങ്ങി നിൽക്കുവാണ്. ഇത് വഴിയല്ലേ ബ്രോ? ഇത് ഒരു വഴി പോലെ അല്ലേ തെളിഞ്ഞു കിടക്കണേ?
ആ നടപ്പുവഴിയല്ലേ?
ആ അല്ല അല്ല വീതി നോക്കി, വണ്ടി ഇറങ്ങി വന്നാൽ ആ ആയിരിക്കും.
ആ പഴയ വഴിയായിരിക്കും. പഴയ വഴി.
നടപ്പുവഴി പോലെ അല്ല കണ്ടിട്ട്. ഇത് കണ്ടോ, ആ രണ്ട് സൈഡ് ശ്രദ്ധിച്ചോ? അയ്യോ ഇതിൽ പോകാൻ പറ്റില്ല. ആ ഇതിലുണ്ട്. ഇനി വഴിയൊന്നും ഇല്ല കേട്ടോ മേളിൽ. ഇത് എവിടെ വരെ വഴിയുള്ളൂ. പിന്നെ നമ്മൾ കാട്ടിക്കൂടെ ട്രക്ക് ചെയ്യണം പാറ മേളിക്കൂടെയൊക്കെ. അയ്യോ അവിടുന്ന് പോകാൻ പറ്റില്ല ബ്രോേ.
ആണല്ലേ?
ആ
ഡെഡ് എന്താണെന്ന് തോന്നുന്നു.
ആ അതെ അതെ, അവിടെ ബ്ലോക്കായി കിടക്കുക.
പാറയല്ലേ? ആ ഹാ, അവിടെ അതിര് തിരിച്ചേക്കുവാ.
ആ അയ്യോ വെറുതെ അല്ലേ ഇവിടെ വന്നത്.
കാരണം നമ്മൾ വഴി കാണുമ്പോഴേ അപ്പുറത്തൂടെയാണല്ലോ വഴി വരുന്നത്, മേലെ റൈറ്റ് സൈഡിൽ കൂടെ.
ആ ആ ഇനി വേറെ എവിടെയും കാണുമോ?
അപ്പൊ ഇതിലെ എനിക്കൊന്ന് മിക്കവാറും അപ്പുറം സൈഡിൽ കൂടെ ആയിരിക്കും കയറുന്നത്.
ആ അയ്യോ കഷ്ടം.
റൈറ്റ് സൈഡ് ഇല്ല.
അയ്യോ എൻ്റെ മേളിൽ കയറാൻ നമുക്ക് നോക്കാം, നുഴഞ്ഞു കയറാം. കണ്ടോ ഇതിൻ്റെ ആ ഗ്യാപ്പിൽ കൂടെ കയറി എന്തെങ്കിലും സ്കോപ്പുണ്ടോ? കയറാലോ വേണല്ലേ.
ആ വേണേക്കാ ഇത്.
അപ്പോൾ നമ്മൾ ഇത്രയും ദൂരം കയറിയത് വെറുതെ ആയിട്ടോ. ഇതിലെ പോയി കയറി കഴിഞ്ഞാൽ അങ്ങ് മേളിലേക്ക് ചെല്ലത്തില്ല. വേറെ വഴിയുണ്ടോ എന്ന് നോക്കാം താഴെ പോയിട്ട്. ഈ പാറമട ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ പൊട്ടിച്ചുകൊണ്ടിരുന്ന ബോംബിൻ്റെ ഒരു അവശിഷ്ടം ഞങ്ങൾ കണ്ടെത്തിയിട്ടോ. ഇത് കണ്ട ബോംബാണേ, ടൈം ബോംബാ.
അതെ അതെ. ഈ ടൈം ബോംബായിരുന്നു ബ്രോ, കണ്ടില്ലേ?
അവിടെ ടൈം ക്ലോക്ക് സെറ്റ് ചെയ്യണ അതിൻ്റെ അതാ.
കാണുമ്പോ അറിയാം.
ഓ ഇത് കിടക്കണുണ്ടോ? ഇത് മരുന്ന് വല്ലതും ഉണ്ടോ?
പൊളി. ഏ
ബോംബ് ബോംബ് ബോംബല്ല കേട്ടോ. ഈ സംഭവം എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ?
ഏത് അല്ല, ബോംബിന്റെ കമ്പനി ടാറ്റാന്നോ അങ്ങനെ എന്തോ എഴുതിയേക്കുന്നത്.
ആ അത് തന്നെ, എയർ ഫിൽറ്ററാണ് സംഭവം. ജാക്ക് ഹാമറിൻ്റെ എന്തെങ്കിലും ആയിരിക്കും.
ഫിൽറ്റർ.
കൊള്ളാം. പൊട്ടിച്ച് എറിഞ്ഞു നോക്കിയാലോ, പൊട്ടുന്നുണ്ടോന്ന് നോക്കാം. പാറക്കിട്ട് എറിഞ്ഞു നോക്കാം.
കട്ടിയുള്ള സാധനമല്ലേ?
സംശയം തീർന്നില്ലേ? അതെ. അതുപോലെ തന്നെ ഇപ്പം എന്തൊക്കെയാ അവശിഷ്ടങ്ങളൊക്കെ കിടക്കുന്നുണ്ട് ഇവിടെ. ഓസ് അടിച്ചു മാറ്റിയാലോ, <laughs> കുറച്ച് വലിപ്പമുള്ളൂ.
അത്രേ ഉള്ളൂ നീളമില്ലല്ലേ. അവിടെ നോക്കുമ്പോഴേ ആ വഴി ഇങ്ങോട്ട് പോകുന്നുണ്ടോ അതോ അവിടെ തീരുവാണോ?
ആ നോക്കട്ടെ.
സൂക്ഷിച്ചേക്കണേ.
ആ
ആ മേളിൽ കാണുന്ന വഴി അല്ല, ഇവിടെ തീരുവാണോ?
അതങ്ങ് നേരെ പോവാ മേളിൽ.
ലെഫ്റ്റ് സൈഡിൽ തീരുവല്ലേ?
ആ അതവിടെ തീരുവാ. ആ ആ അപ്പം നടപടിയില്ല കേട്ടോ അതിൻ്റെ മേളിൽ കയറാൻ.
അപ്പൊ പിന്നെ
അപ്പോൾ എന്തായാലും ഞങ്ങൾ ശ്രമം ഉപേക്ഷിക്കുന്നില്ല കേട്ടോ. നമ്മൾ ആ സൈഡിൽ കൂടെയാണ് കയറിയത്. അപ്പോൾ ഇതിലെ കയറാൻ തോന്നുന്നു വഴി കണ്ടിട്ട്. ഇതിലൊരു വഴിയുണ്ട്. ആ സൂര്യൻ്റെ ആ ഗ്ലെയർ അടിക്കുന്ന നോക്കി. ഊഹ്, ഇല്ല വഴിയില്ല, ഉറപ്പാ കയറാൻ പറ്റില്ല. ഇതെങ്ങനെയായിരിക്കും ഇവർ കയറിക്കൊണ്ടിരുന്നത്? അതാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇത്രയും ദൂരം വന്നു. ഇതിൻ്റെ മേളിൽ കയറാനായിട്ട് പല വഴികൾ ആലോചിച്ചു. ഇവിടുന്ന് ചെറിയൊരു സ്കോപ്പുണ്ട് നമുക്ക്, അതിൻ്റെ മേളിൽ കൂടെ ഞങ്ങളെന്തായാലും കയറാൻ പോവാം കേട്ടോ. ഇതാരും അനുകരിക്കരുത്, കുറച്ച് റിസ്ക് എടുക്കാൻ പോവാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞ് ഞാൻ അള്ളി പിടിച്ച് കയറാൻ പോകട്ടോ. സ്പൈഡർമാനൊക്കെ കയറണം അല്ലേ? കയറാ ബ്രോ അതിൻ്റെ മേളിൽ കയറിയാലോ? അതിൻ്റെ മേളിൽ കൂടെ കയറാൻ പിടിച്ച്.
അങ്ങനെ വൈശാഖ് ബ്രോ ഇതിലൊക്കെ പിടിച്ച് കയറുകയാണ്.
അമ്പോ ട്രാപ്പായി.
തീർന്നോ? വഴി തീർന്നോ?
ആ നല്ല പറ്റും,
വേണ്ട
കയറാൻ പറ്റും.
ബ്രോ, സൂക്ഷിച്ച്. അയ്യോ കല്ലു അല്ലേ? അയ്യോ
അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇത് കാണുമ്പോഴേ ഈ പാറമടയുടെ വെള്ളം കാണുമ്പോഴത്തേനും നമുക്ക് ഇറങ്ങാൻ തോന്നും. കാരണം അത്ര കണ്ടോ ഒരു ഒഴുക്കുമില്ല, ഇങ്ങനെ കിടക്കണം. പക്ഷെ എന്നാ പ്രഷറാണെന്നറിയോ?
ആ മുങ്ങോണ്ടിരുന്നാ മതി.
ആ മുങ്ങിക്കഴിഞ്ഞാൽ എത്ര നീന്തൽ അറിയുന്ന പറഞ്ഞിട്ടും കാര്യമില്ല.
ഇല്ലെങ്കിൽ സ്ഥിരം ചാടുന്ന ആൾക്കാരായിരിക്കണം പാറമടയിലൊക്കെ ഒന്ന് ചാടുന്നവരെ.
ആ അത് തന്നെ. ആ അതെ അതെ, റിസ്ക്കാ ഇങ്ങനെ വന്ന് ഇറങ്ങുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിച്ചെടുത്തോണ്ട് താഴേക്ക് പോകും കേട്ടോ. അത്ര ആഴം ഉണ്ടായിരിക്കും. കാരണം ഇതിപ്പോൾ നമുക്ക് ഈ പാറ കണ്ടാൽ തന്നെ അറിയാം, അത്രയും തന്നെ താഴേക്ക് ചിലപ്പോൾ പൊട്ടിച്ചിട്ടുണ്ടായിരിക്കും.
അപ്പോൾ ഞങ്ങൾ ഏറ്റവും ടോപ്പിലല്ല, നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ അത്രയും തന്നെ ഹൈറ്റ് ഉണ്ട് ആ മേളിൽ ആ ഒരു വഴി, അതായത് അതൊരു വഴിയാട്ടോ അങ്ങോട്ടേക്ക്. അവിടെ വരെ നമുക്ക് എന്തായാലും അങ്ങോട്ട് എത്താൻ പറ്റില്ല കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് തീരും, അങ്ങ് വഴിയില്ല കേട്ടോ. ഇപ്പം തന്നെ ഭയങ്കര റിസ്ക് എടുത്താണ് നിങ്ങൾ മേളിലേക്ക് കയറി വന്നത്. ഇനിയിപ്പോൾ ഇറങ്ങുന്നത് എങ്ങനെയാണെന്ന് ഒരു പിടുത്തം കിട്ടില്ല. കയറി പോകുന്നത് ഇറങ്ങണ കാര്യം ആലോചിച്ചിട്ടാണ്.
അത് പിന്നെ ആലോചിക്കാം.
അത് തന്നെ, അതെന്തായാലും പിന്നെ ആലോചിക്കാം. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിൻ്റെ അടിക്കണക്കൊന്നും അറിയില്ല. എന്തായാലും ഇപ്പോൾ ഒരു രക്ഷയില്ലാത്ത ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. വലിയൊരു മലയുടെ ഒക്കെ മേളിൽ കയറി നിൽക്കുന്ന അത്രയും.
ആ അത് അത് ഏകദേശം കാണിച്ചു തരാം ബ്രോ.
ആ ഇൻസ്റ്റയിൽ കിട്ടൂലേ?
ആ നമുക്ക് ഇൻസ്റ്റ എടുത്തിട്ടേ.
ആ നമ്മൾ നോക്കട്ടെ അതിൻ്റെ ഹൈറ്റ് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റും.
ആ
അത്ര ഹൈറ്റിൽ നിങ്ങളെ ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു തറയില്ലേ, ഇതിൻ്റെ അത്രയും തന്നെ ഉണ്ട് മേളിൽ ഏറ്റവും ടോപ്പ്. അപ്പോൾ ഒന്ന് ആലോചിക്കുക അതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാൽ എന്ത് ഹൈറ്റ് ആയിരിക്കും എന്ന്. പക്ഷേ ഒരു നിവൃത്തിയില്ല കേട്ടോ അവിടെ കയറാനായിട്ട് ഉണ്ടത്.
അല്ല, ഈ വീഡിയോ കാണിച്ചു കൊടുത്താൽ മതി.
ആ അത് തന്നെ ഉണ്ട്. നമ്മുടെ ഇൻസ്റ്റയിൽ അതിൻ്റെ ഒരു ഹൈറ്റൊക്കെ കാണിക്കാനായിട്ട് എടുക്കുന്നുണ്ട്. കിട്ടിയാൽ മതിയാർന്ന്.
കിട്ടും കിട്ടും.
അമ്പ് തല കറങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ എത്ര ഉയരത്തിലാട്ടോ നിൽക്കുന്നത്.
അതെ,
ഇതൊക്കെ വല്ല സായിപ്പന്മാരുടെ നാട്ടിലൊക്കെ ആണെന്നുള്ള ഒരു ബഞ്ചി ജമ്പ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തിയാണ്. ഈ പാറമട ഇതുണ്ട്, ആ വെള്ളം ഈ മഴ പെയ്ത് മൊത്തം വെള്ളം സ്റ്റോറായി കിടക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഈ മീൻ, ചിലരൊക്കെ മീൻ വളർത്തും, അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഒന്ന് ഓർത്ത് നോക്കി, ഒരു ഈ മനുഷ്യൻ പ്രകൃതിയെ ക്രൂരമായിട്ട് അല്ലേ ഉപദ്രവിച്ചിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക കലി അടങ്ങാതെ കിടക്കണം കേട്ടോ. കാരണം നമ്മൾ കൂടുതൽ ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ എടുക്കും പാറമട. അതുകൊണ്ട് വലിയ കളികൾ കളിക്കാതിരിക്കുക നല്ലത്. അപ്പോൾ നമ്മൾ നിന്ന് ആ ഒരു പാറ കണ്ടോ, അയ്യോ എൻ്റെ പൊന്നെ ഒരു വിധത്തിലാട്ടോ ഇറങ്ങിയത്. ഇറങ്ങിയത് കാണിക്കാത്ത വേറെ ഇതല്ല, ക്യാമറ പിടിച്ചിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ, ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ തിരിച്ചു പോവാണേ. ഇറച്ചിക്കട എനിക്ക് മാറിപ്പോയി. ആ ചായക്കട. അപ്പോൾ ഇതാട്ടോ ഞാൻ ആദ്യം പറഞ്ഞ ഒരു പാറക്കടവ് ജംഗ്ഷൻ. ആ പാറക്കടവ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ആ ഒരു പാലമൊക്കെ ഉണ്ടോ. അപ്പോൾ അതിലെ പോയി കഴിഞ്ഞാൽ തൊടുപുഴയ്ക്കാണേ. ആ വഴി തൊടുപുഴയ്ക്ക് കിടക്കണതാണ്. നമ്മളതിലേ കേട്ടോ പണ്ടപ്പള്ളിയിൽ നിന്ന് ബോർഡൊക്കെ വെച്ചേക്കുന്നുണ്ടോ. അപ്പോൾ അത് ഇവിടെ ഒരു ചായ കടയുണ്ട്, ചായ കുടിക്കാനായിട്ട് വന്നതാ. ക്രീമുണ്ടോ? ഇല്ലല്ലേ. മുറുക്കുണ്ട്.
മറ്റേ സാധനം
ആ ഇത് ഓർമ്മ അല്ലേ ചേട്ടാ? ഇത് രണ്ടോ? ഇതെന്നാ സംഭവം? എന്നാ കേക്ക് അല്ലേ?
കേക്ക് എടുത്തെടുത്തോ.
എടുത്തോ ബ്രോ.
എൻ്റെ കയ്യിൽ വെള്ളം ബ്രോ രണ്ടെണ്ണം എടുത്തു.
ഇതാ സമോസയുടെ ഷേപ്പ് അല്ലേ?
രാവിലെ ചായ വിത്ത് ഒരു കടി.
ചായയും പടക്കം, പടക്കത്തിൻ്റെ ഷേപ്പ്, പടക്കത്തിൻ്റെ ഷേപ്പ് അല്ലേ?
എന്തോ ആ പടക്കല്ലേ, പടക്കം.
ഞാൻ കട്ടനെ കുടിക്കുള്ളൂ, പാൽ ചായ കുടിക്കില്ല.
ചായ കുടിക്കണം.
എനിക്ക് വേണ്ട വേണ്ട, എനിക്ക് രാവിലെ ചായ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം.
എനിക്ക് നിർബന്ധമാണ്, എനിക്ക് നിർബന്ധം.
അപ്പോൾ നമ്മൾ മാറിക എത്തി. മാറിക എന്ന് പറയുന്ന സ്ഥലമാണ്. ഇനി കൂത്താട്ടുകുളം പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് റൈറ്റ് എടുക്കണം. ഞാൻ ലെഫ്റ്റ് എടുത്ത് വീട്ടിലേക്ക് പോകും. അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റൈഡ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്, തിരിച്ച് വീട്ടിലേക്ക്. ഇത് നമ്മുടെ തൊടുപുഴ കൂത്താട്ടുകുളം റൂട്ടിൽ മാറിക എന്ന് പറഞ്ഞ സ്ഥലമാണ്. എനിക്ക് 2 കിലോമീറ്റർ ഉള്ളൂ വീട്ടിലേക്ക്. അപ്പം ബ്രോയ്ക്ക് ഒരു 20 കിലോമീറ്റർ ഉണ്ടല്ലേ?
2 കിലോമീറ്റർ.
ആ അപ്പോൾ ശരി, ഓക്കെ.
ഓക്കെ ബ്രോ, ഞാൻ മാറിയേക്കുവാ.
ആ ആ മാറിയേന്ന് മാറിയേക്കാം.
Bye bye.
ശരി എന്നാ, ഓക്കെ. ആ.